ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ചെടി എന്ന് പറയുന്നത് കോസ്മോസ് എന്ന് പറഞ്ഞ ചെടിയാണേ. ഇതിൻ്റെ നിറമെന്ന് പറഞ്ഞാൽ മഞ്ഞ നിറമുണ്ട്. ഇതിന് ഓറഞ്ച്, ചുവപ്പ് എന്നീ നിറങ്ങൾ, തിളക്കമുള്ള നിറങ്ങളാണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഇലകൾ ചെറുതും പരന്നതും നേരിയതുമാണ്. ഇതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതൊരു വാർഷിക സസ്യമാണ്. ഒരു വളർച്ചാ കാലയളവിൽ വിത്ത് മുളച്ച് വളർന്ന് പൂവിട്ട് വിത്തുകൾ ഉൽപ്പാദിപ്പിച്ച് നശിക്കുന്നു. എങ്കിലും വിത്തുകൾ തനിയെ വീണ് അടുത്ത വർഷവും മുളച്ച് വരാറുണ്ട്. ഈ ചെടി കുടുംബം എന്ന് പറഞ്ഞാൽ ഡേസി പൂക്കൾ ഉൾപ്പെടെയുള്ള ആസ്ട്രസേറിയ സസ്യ കുടുംബത്തിൽ സൂര്യകാന്തി കുടുംബം ഉൾപ്പെടുന്നതാണ് ഇതിൻ്റെ ഒരു കുടുംബം. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് മെക്സിക്കോ, മധ്യ അമേരിക്ക, വടക്കൻ അമേരിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ഇതിൻ്റെ ജന്മദേശം. വളർത്താനുള്ള വഴികൾ: നന്നായി വളരാൻ പൂർണ്ണ സൂര്യപ്രകാശം ആവശ്യമാണ്. ദിവസവും 6 മണിക്കൂറെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശം, ഭാഗികമായ തണലും സഹിക്കും. എങ്കിലും സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നിറയെ പൂക്കളുണ്ടാകും. പരിചരണം: വളർത്താൻ വളരെ എളുപ്പമുള്ള ചെടിയാണ് കോസ്മോസ്. അധികം പരിചരണം ആവശ്യമില്ല. മണ്ണ്: വെള്ളം കെട്ടി നിൽക്കാത്ത നന്നായി നീർവാഴ്ചയുള്ള മണ്ണാണ് ഉചിതം. പൂക്കാലം: വിത്ത് മുളച്ച് ഏകദേശം 50 മുതൽ 60 ദിവസത്തിനുള്ളിൽ പൂവിട്ട് തുടങ്ങുകയും വേനൽക്കാലം മുഴുവൻ ശരത്കാലം വരെയും പൂക്കൾ നൽകുകയും ചെയ്യും. പ്രത്യേകത: പൂക്കൾ വാടിപ്പോകുമ്പോൾ ഡെഡ് ഹെഡിങ് ചെയ്യുന്നത് കൂടുതൽ പൂക്കളുണ്ടാകാൻ സഹായകമായിരിക്കും.